Ernakulam Angamaly major അതിരൂപത നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏകീകൃത കുർബാന തർക്ക വിഷയത്തിൽ അനുയോജ്യമായ ഒരു തീരുമാനമെടുക്കുവാൻ സിനഡിനും മേജർ ആർച്ച് ബിഷപ്പിനും ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. അതിരൂപതയിലെ വൈദികരെയും അൽമായരെയും കേൾക്കും എന്ന് പറഞ്ഞിട്ട് അതും സംഭവിച്ചിട്ടില്ല. ഓരോ മാസവും ഇടവിട്ട് ഇടവിട്ട് സർക്കുലർ ഇറക്കുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതിരൂപത അനുസരിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാം, അന്ത്യശാസനമായി ഒരു സർക്കുലർ കൂടി ഇറക്കാം. അന്ത്യവിശ്രമം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അന്ത്യശാസനം ഇതാദ്യമായാണ്. സിനഡ് കൂടാതെയും തീരുമാനങ്ങൾ എടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. പതിനാലാം തീയതി അല്ലേ സിനഡ്? സർക്കുലർ വായിക്കാൻ തീക്ഷ്ണതയുള്ള ഒരുപാട് പേരുണ്ടല്ലോ. ഇതാ പിടിച്ചോളൂ സർക്കുലർ, വായിച്ച് പഠിക്കി. മര്യാദയ്ക്ക് സിനഡൽ മാസ് ചൊല്ലിയില്ലെങ്കിൽ മഹറോൻ ചൊല്ലി പുറത്താക്കി കളയും. ജാഗ്രത. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ വിവരങ്ങളെല്ലാം നമ്മൾ കുറെ കേട്ടതല്ലേ. പുതിയ ഒരു വാർത്തയുണ്ട്, സർക്കുലർ ക്യാമ്പയിൻ. ഒരു കൂട്ടമോ അതോ ചില വ്യക്തികളോ ഒമ്പതാം തീയതി ഇറക്കിയ സർക്കുലർ ഒരു ക്ഷണക്കത്തെന്ന പോലെ പലരുടെയും വീടുകളിലേക്ക് അയക്കുന്നുണ്ടത്രേ. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഇമ്പോർട്ടന്റ് പോയിന്റായി ഭാഗങ്ങൾ ഹൈലൈറ്റർ പേന വെച്ച് മാർക്ക് ചെയ്യാറുണ്ട്. വീടുകളിലേക്ക് അയക്കുന്ന സർക്കുലറിലെ പ്രധാന ഭാഗങ്ങൾ, അതായത് അന്തിമ നിർദ്ദേശം, പുറത്തു പോയതായി കണക്കാക്കപ്പെടും, ബഹിഷ്കൃതരായ വൈദികർ, ഞായറാഴ്ച കടം എന്നിങ്ങനെയുള്ള വാക്കുകൾ അടങ്ങുന്ന പാരഗ്രാഫുകൾ കടുപ്പത്തിൽ ഹൈലൈറ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടി? അനുസരണം മാർപ്പാപ്പ, മാർപ്പാപ്പ അനുസരണം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില സത്യവിശ്വാസികൾ അറിയുവാൻ. മാർപ്പാപ്പ പറഞ്ഞോ അനുസരിക്കുവാൻ? അതോ മാർപ്പാപ്പയെ കൊണ്ട് പറയിപ്പിച്ചോ? അങ്ങനെയെങ്കിൽ ആര്? മാർപ്പാപ്പ പൂർണ്ണമായി അംഗീകരിച്ചതാണോ ഈ തക്സ? ഇല്ലെങ്കിൽ അതിലെ ഒരു നിയമം? തെളിവ് സഹിതം ഇതിനെല്ലാം ഉത്തരം നൽകിയിട്ടുള്ളതാണ്. എത്തീസ്റ്റുകൾ പറയുന്നു ദൈവമില്ല എന്ന്. അവരോട് പോയി വിശ്വാസപരമായും യുക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും അവർ വിശ്വസിക്കില്ല. കാരണം തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ദൈവത്തെ അവർക്ക് വേണ്ട, സത്യത്തെ അവർക്ക് വേണ്ട. സാവൂളിനും അറിയാമായിരുന്നു യേശുവിന്റെ വാക്കുകൾ. എന്നാൽ ദൈവത്തിന്റെ മിന്നലടിച്ചപ്പോഴാണ് സാവൂളിന് തിരിച്ചറിവ് ലഭിച്ചത്. ഗുരു എന്ന സിനിമയിൽ രഘുരാമൻ ഇലാമാപ്പഴം കഴിക്കുമ്പോൾ അന്ധനാവുന്നു. എന്നാൽ അതേ ഇലാമപ്പഴത്തിന്റെ കുരു അരച്ചു കുടിക്കുമ്പോൾ രഘുരാമന്റെ അന്ധത ഇല്ലാതാകുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇലാമാപ്പഴത്തിലെ യഥാർത്ഥ സത്ത, അതായത് ദൈവത്തെ ആർക്കും വേണ്ട. അവനാണ് അന്ധത മാറ്റുന്നവൻ.
പഴം എല്ലാവർക്കും വേണം താനും, അതിന് നല്ല മധുരമാണ്. സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം കൈപ്പേറിയതാണ്. പക്ഷേ അന്ധത മാറും, യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിക്കും. എറണാകുളം അങ്കമാലി അതിരൂപത എപ്പോഴും സത്യത്തിനു വേണ്ടിയാണ് പോരാടുന്നത്. ഏതൊരു കാര്യത്തിനും ഉത്തരം പറയുവാനായി, സത്യം പറയുവാനായി തെളിവ് സഹിതം പലതവണ എറണാകുളം അങ്കമാലി അതിരൂപത മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട്, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? നന്ദി.